ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോൾ ഉള്ളത് ബ്ലാങ്ങാട് ജുമാ മസ്ജിദിന് മുന്നിലാണ്. ഈ വർഷത്തെ നബിദിനാഘോഷങ്ങളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. 300ഓളം വർഷങ്ങൾ പഴക്കമുള്ള വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ജുമാ മസ്ജിദാണ് ബ്ലാങ്ങാട് ജുമാ മസ്ജിദ്. ഇവിടുത്തെ ഈ വർഷത്തെ നബിദിനാഘോഷങ്ങൾ.
ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പള്ളി അങ്കണത്തിൽ നിന്നും വരി വരിയായി വളരെ അച്ചടക്കത്തോടുകൂടി വളരെ ചിട്ടയായി വേണം നമ്മുടെ ഘോഷയാത്ര പുറപ്പെടാൻ.
يا نبي سلام عليك صلى الله على محمد صلى الله عليه وسلم.
കാടത്തം കൊണ്ട് കളങ്കം ചാർത്തിയ കാട്ടറബികളെ കാരുണ്യം കൊണ്ട് കളഭം ചാർത്തി കനിവിന്റെ കവാടങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിയ കാലം കൊതിച്ച കാലം കാതോർത്ത കാലത്തിന്റെ കാലാധിപൻ കനിഞ്ഞേകിയ കാരുണ്യ താരകം ത്വാഹ റസൂലുള്ളാഹി. മക്കയുടെ മണലാരണ്യത്തിൽ മാണിക്യമായി മിന്നി മാനവരാശിയുടെ മനസ്സിന്റെ മണർവാടിയിൽ മലരായി മിന്നിയ മക്കയുടെ മന്ദമാരുതൻ, മദീനയുടെ മണവാളൻ, മനുഷ്യത്വത്തിന്റെ മഹനീയ മാതൃക മാലോകരിലേക്ക് എത്തിച്ച് മദീന മുനവ്വറയിൽ അന്തിയുറങ്ങുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയ മാതൃക മാറോട് ചേർത്ത് ചേർക്കാൻ തയ്യാറാണ്.
مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. يا نفسي لا تقنطي من ذلة عظمت، إن الكبائر في الغفران كاللمم.
وسلم وإلى حضرة آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرة أصحابه ونبينا وحبيبنا ومحبتنا وصاحب الصحابة منهم أجمعين، وإلى حضرة من دفنوا حول هذا المسجد الجامع، وإلى حضرة من ماتوا منا ولآبائنا ولأمهاتنا ولجميع أمة محمد صلى الله عليه وسلم.